PM Shri വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന cpi അനുനയിപ്പിക്കാൻ CPIM general secretary MA Baby Binoy വിശ്വത്തെയും മന്ത്രി കെ രാജനെയും ഫോണിൽ വിളിച്ചിരിക്കുന്നു. എംഎ ബേബി കടുത്ത തീരുമാനങ്ങൾ എടുക്കരുതെന്ന് ആവശ്യപ്പെട്ടു. അതേസമയം ഇന്ന് ചർച്ചകൾ നടക്കാത്തതിൽ CPIക്ക് കടുത്ത അതൃപ്തിയുണ്ട്. CPIM പിടിവാശി കാണിക്കുകയാണെന്ന് CPI മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകും. സായ്കുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. സായ്കുമാർ, CPIM അനുനയ ശ്രമങ്ങൾ ഒരു തരത്തിൽ ഒരു പുറത്ത് നടത്തിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ കടുത്ത നിലപാടിൽ തന്നെയാണ് CPI ഉള്ളത്. മാത്രമല്ല, ഇന്നിപ്പോൾ ഒരു ചർച്ചയും നടക്കാത്തതിൽ CPIക്ക് വലിയ അതൃപ്തിയുമുണ്ട് അല്ലെ?
തീർച്ചയായും റോഷ്നി, ഇപ്പോഴും CPI അവരുടെ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ട് പോകുന്നില്ല എന്ന് കൃത്യമായി തന്നെ വ്യക്തമാക്കുകയാണ്. ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. നാളെയാണ് മന്ത്രിസഭായോഗം. ആ മന്ത്രിസഭായോഗത്തിൽ പങ്കെടുക്കില്ല തീരുമാനമാകാതെ. അതായത് CPI പറയുന്നത് അവരുടെ ആശങ്കകൾ പരിഹരിക്കണം, ഈ PM Shri പദ്ധതിയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങണം. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രിയുമായി നടത്തിയ ഒരു ചർച്ചയല്ലാതെ ഇന്ന് CPIM നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുമുള്ള അനുനയ നീക്കങ്ങൾ ഉണ്ടാകാത്തതിൽ, പ്രത്യേകിച്ച് ഇവിടുത്തെ കേരള നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുമുള്ള ഇടപെടൽ ഉണ്ടാകാത്തതിൽ CPI നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. അതേസമയം ദേശീയ നേതൃത്വം ജനറൽ സെക്രട്ടറിയായ MA baby ഇന്ന് ബിനോയ് വിശ്വത്തെ ഈ വിഷയത്തിൽ വിളിച്ചിട്ടുണ്ട്. കടുത്ത തീരുമാനത്തിലേക്ക് പോകരുത് എന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പോരാ, ഇവിടുത്തെ CPIM നേതൃത്വം എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല, അവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതിൽ കടുത്ത അതൃപ്തി CPIക്കുണ്ട്. ഇന്ന് ചില നിർണായക യോഗങ്ങൾ നടക്കും എന്നാണ് CPI പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ഇടപെടലും CPIM ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കൂടിയാണ് നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് ഒരു അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുകൊണ്ട് ഇപ്പോൾ CPI തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റോഷ്നി, നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി K Rajan, P Prasad, J Chinchurani, GR Anil എന്നീ 4 മന്ത്രിമാർ എത്തുകയില്ല. നാളെ ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് മന്ത്രിസഭാ യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. ആ സമയം നീട്ടിവെച്ച് തന്നെ ഒരുപക്ഷെ രാവിലെ ചിലപ്പോൾ ഒരു നിർണായക ചർച്ച നടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എന്ത് ചർച്ച നടന്നാലും ഉന്നയിച്ച ആവശ്യത്തിൽ നിന്ന് ഒരു കാരണവശാലും പിന്നോട്ട് പോകില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും CPI. എന്താണ് അവർ പറഞ്ഞിരുന്നത്? അതായത് ഈ ഉത്തരവ് പിൻവലിക്കാതെ, ഈ PM ശ്രീയിൽ ഒപ്പിട്ട ഉത്തരവ് പിൻവലിക്കാതെ തങ്ങൾ ഉന്നയിച്ച ആവശ്യത്തിൽ നിന്ന് പിന്നോട്ടില്ല. അങ്ങനെയാണെങ്കിൽ കടുത്ത തീരുമാനത്തിൽ തന്നെ CPI ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഇന്നലെ എടുത്ത അതേ തീരുമാനത്തിനപ്പുറത്തേക്ക് ഒരു മാറ്റവും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പുറത്തു വരുന്ന വിവരങ്ങളിലുള്ളത്. റോഷ്നി.
സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. എംഎ ബേബി തന്നെ നേരിട്ട് ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു, അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ CPI കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു.